നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റായ്ബറേലി, Wayanad മണ്ഡലങ്ങളിൽ മൂന്നര ലക്ഷത്തിലധികം വോട്ട് നേടി തന്നെയാണ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വിജയിച്ചു കയറിയത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് റായ്ബറേലി നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് തന്നെ നിലനിർത്താനുള്ള ധാരണയുമായിട്ടുണ്ട്. അങ്ങനെ വന്നാൽ Wayanad മണ്ഡലം വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം, അവിടെ നിന്നും ഒഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ തീരുമാനം വൈകാതെ തന്നെ കേരള നേതൃത്വത്തെ അറിയിക്കുന്നതാണ്. എന്നാൽ ഇതിൽ ഔദ്യോഗികമായ തീരുമാനം തുടക്കത്തിൽ പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. പ്രവർത്തക സമിതി യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനവും ആദ്യം വന്നിരുന്നില്ല. എന്നിരുന്നാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വളരെ വ്യക്തമാണ് അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം. നേരത്തെ തന്നെ റായ്ബറേലി നിലനിർത്തി Wayanad വിടാനുള്ള തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടിരുന്നു. ഉത്തർപ്രദേശിൽ നിലനിൽക്കേണ്ടത് പാർട്ടിയെ സംബന്ധിച്ച്, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ Wayanad ഇന് അങ്ങനെ ഒരു പ്രസക്തി നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെ പി സി സി നേതൃത്വത്തെ രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ രാഹുൽ ഗാന്ധി ഇക്കാര്യം വളരെ വ്യക്തമായി അറിയിക്കുകയും ചെയ്യും. അതിനുശേഷം Wayanad ഇലെത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള, നന്ദി അറിയിക്കാനുള്ള ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഈ സമയത്ത് ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ പകരം അവിടെ ആര് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. തുടക്കം മുതൽ തന്നെ കെ മുരളീധരന്റെ പേര് ഉയർന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇനി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുള്ള നിലപാടിൽ അടിയുറച്ചു നിൽക്കുകയാണ് മുരളീധരൻ. കിട്ടിയതൊക്കെ തന്നെ മതി എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്നും സാധാരണ ഒരു പ്രവർത്തകനായി പാർട്ടിക്കൊപ്പം ഉണ്ടാകാനാണ് തനിക്ക് നിലവിൽ താല്പര്യമെന്നുമാണ് മുരളീധരൻ പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും തമ്മിൽ തല്ലിയാൽ ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ അതിൽ തിരിച്ചടി ഉണ്ടാകും, തോൽവിയായിരിക്കും അതിന്റെ ഫലമെന്നും അദ്ദേഹം തന്നെ പറഞ്ഞു. സ്ഥാനാർത്ഥിയായോ പാർട്ടി നേതൃസ്ഥാനത്തേക്കോ ഒന്നും തന്നെ താനില്ല. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് എത്തുമ്പോൾ സജീവമായി തന്നെ പ്രവർത്തിക്കും. തിരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്തുണ്ടാകും. തോൽവിയിൽ ഒരു നേതാക്കളെയും കുറ്റപ്പെടുത്താനായി താൻ മുതിരുന്നില്ല. പലതും പലരും പറയും. ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലൂടെ പഠിച്ച പാഠമെന്നാണ് മുരളീധരൻ പറഞ്ഞത്. എന്ത് സംഭവിച്ചാലും ഇത്രയൊക്കെ സഹായിച്ച പാർട്ടിയെ വിട്ട് താൻ എങ്ങും പോവില്ല. വടകരയിലെ തെറ്റുകാരൻ താൻ തന്നെയാണ്. അവിടുന്ന് പോകേണ്ട കാര്യമേ ഇല്ലായിരുന്നു. ഇനി എവിടേക്കുമില്ല എന്നും എന്തെല്ലാം പോയാലും ഈ വീട് ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇനി രാജ്യസഭയെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നാൽ അതിനെതിരല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രാജ്യസഭയിൽ പോയാൽ എനിക്കെന്തോ അസുഖമുണ്ടെന്നാണ്, അതുകൊണ്ട് രാജ്യസഭയിലേക്കില്ല. തൻ്റേത് വിമതസ്വരമല്ല, തനിക്കിത്രയേ അച്ചടക്കമുള്ളൂ എന്നാണ് മുരളീധരൻ ഒടുവിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള മണ്ഡലമായി റായ്ബറേലി നിൽക്കുന്നത് കൊണ്ടാണ് Wayanad വിട്ടുകൊടുക്കേണ്ടി വരുന്നത്. ഗാന്ധി കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മത്സരിച്ച മണ്ഡലം, കോൺഗ്രസിൻ്റെ ഈറ്റില്ലമായി അറിയപ്പെടുന്ന ഒരു മണ്ഡലം. അതുകൊണ്ട് തന്നെ റായ്ബറേലി എങ്ങനെയും നിലനിർത്തണം. അതുമാത്രമല്ല, ഇത്തവണ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയും ഇന്ത്യ സഖ്യത്തിന് വലിയ വിജയവുമാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ സീറ്റ് വിടുന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകില്ല. ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് തെറ്റായൊരു സന്ദേശം നൽകാൻ അത് സാധ്യതയാകും എന്നുള്ള കാര്യത്തിലും നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു.
യു പിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തന്നെയാണ് നിലവിൽ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. Wayanad ടിൽ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ മത്സരിപ്പിക്കുക എന്നുള്ള ഫോർമുല കോൺഗ്രസ് തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കെ മുരളീധരൻ തന്നെ ആയിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന കാര്യവും വ്യക്തമാകുന്നുണ്ട്.